ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ദളിതർക്കുമെതിരെ ആക്രമണങ്ങൾ വർദ്ധിച്ചതായി അന്താരാഷ്ട്ര സംഘടനയായ സൗത്ത് ഏഷ്യൻ മൈനോറിറ്റി. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെക്കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് സൗത്ത് ഏഷ്യൻ മൈനോറിറ്റി പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യയിൽ പൗരത്വ ഭേദഗതി നിയമം നിലവിൽ വന്നതിന് ശേഷം ഇന്ത്യ മുസ്ലിങ്ങൾക്ക് അപകടകരമായ പ്രദേശമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ, ഇന്ത്യ, നേപ്പാൾ, പാകിസ്ഥാൻ, ശ്രീലങ്ക അടക്കമുള്ള രാജ്യങ്ങളിലെ ന്യൂനപക്ഷങ്ങളുടെ അവകാശത്തിനും പൗരസ്വാതന്ത്ര്യത്തിനും വേണ്ടി നിലകൊള്ളുന്ന എൻ ജി ഒ സംഘടനയാണ് സൗത്ത് ഏഷ്യൻ മൈനോറിറ്റി. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ സി എ എ നിലവിൽ വന്നത് മുസ്ലിങ്ങളുടെ ജീവിതം ദുഷ്കരമാക്കി. രണ്ടായിരത്തി പതിനാലിൽ ദേശീയ തലത്തിൽ ബി ജെ പി അധികാരമേറ്റത് മതന്യൂനപക്ഷങ്ങൾക്കും അവശവിഭാഗങ്ങൾക്കുമെതിരെ ആക്രമണം വർദ്ധിപ്പിച്ചു. മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, ദളിതർ അടക്കമുള്ളവർക്കെതിരെയുള്ള ആൾക്കൂട്ട ആക്രമണങ്ങൾ വർദ്ധിച്ചു. വർദ്ധിച്ച ഭൂരിപക്ഷത്തോടെയുള്ള ബി ജെ പിയുടെ അധികാരത്തിലേക്കുള്ള മടങ്ങിവരവ് കാര്യങ്ങൾ സങ്കീർണമാക്കിയതായും പശു സംരക്ഷണം എന്ന പേരിലുള്ള നിയമങ്ങൾ മുസ്ലിങ്ങളെയും ദളിതരെയും പാർശ്വവൽക്കരിക്കുന്നെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. മനുഷ്യാവകാശ പ്രവർത്തകർ, മാധ്യമ പ്രവർത്തകർ, അക്കാദമിക് വിദഗ്ധർ, പ്രതിഷേധക്കാർ എന്നിവർക്കെതിരെ ആക്രമണങ്ങൾ വർദ്ധിച്ചതായും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. അന്താരാഷ്ട്ര സംഘടനയുടെ ഇത്തരമൊരു റിപ്പോർട്ട് ബി ജെ പിയെ അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ പ്രതിസന്ധിയിലാക്കും. നേരത്തെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കെതിരെയുള്ള അതിക്രമണങ്ങൾക്കെതിരെ American Office of Management and Budget ഡയറക്ടറായ നീര ടാണ്ടനും പ്രതികരിച്ചിരുന്നു. പൗരത്വ ഭേദഗതി നിയമത്തെ തുടർന്ന് വടക്കുകിഴക്കൻ ഡൽഹിയിൽ ഫെബ്രുവരിയിലുണ്ടായ മുസ്ലിം വിരുദ്ധ കലാപത്തിൽ മോദി സർക്കാരിനെതിരെ രൂക്ഷമായി വിമർശനം നടത്തിയാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ടീമിലെ സുപ്രധാനിയായ മീര ടാണ്ടൻ രംഗത്തെത്തിയത്. മുസ്ലിങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ പ്രതിച്ഛായയെ തന്നെ കളങ്കപ്പെടുത്തി എന്നവർ കുറ്റപ്പെടുത്തിയിരുന്നു. മോദി സർക്കാരിന്റെ നയങ്ങൾ മൂലം സാഹചര്യങ്ങൾ മോശമായിക്കൊണ്ടിരിക്കുകയാണ്, തെറ്റ് തിരുത്തേണ്ടതുണ്ട്, ഇന്ത്യയിൽ എല്ലാം കൺമുന്നിൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ് എന്നായിരുന്നു ഡൽഹി കലാപത്തിൽ നീര ടാണ്ടനുടെ കുറ്റപ്പെടുത്തൽ. ഇത്തരത്തിൽ മോദി സർക്കാരിന്റെ മുസ്ലിം വിരുദ്ധ നീക്കങ്ങൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ വലിയ തിരിച്ചടികളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മോദി സർക്കാരിന്റെ കാർഷിക നിയമത്തിനെതിരെ പ്രതിഷേധം നടത്തുന്ന കർഷകർക്ക് പിന്തുണയുമായി നേരത്തെ ലോകരാജ്യങ്ങൾ രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് കേന്ദ്ര സർക്കാരിന്റെ മുസ്ലിം വിരുദ്ധതയ്ക്കെതിരെയും അന്താരാഷ്ട്ര സമൂഹത്തിൽ ശബ്ദമുയരുന്നത്. നേരത്തെ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ വംശഹത്യയുടെ ആസന്നമായ അപകടത്തെക്കുറിച്ച് അന്താരാഷ്ട്ര വിദഗ്ധരും മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്കയിലെ വാഷിംഗ്ടൺ ഡി സിയിൽ നടന്ന വംശഹത്യയെക്കുറിച്ചുള്ള ചർച്ചയിലാണ് അന്താരാഷ്ട്ര വിദഗ്ധർ ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയത്. വംശഹത്യയുടെയും ഇന്ത്യയുടെ മുസ്ലിങ്ങളുടെയും പത്ത് ഘട്ടങ്ങൾ എന്ന പാനൽ ചർച്ചയിലാണ് നിലവിലെ ഇന്ത്യൻ ഭരണകൂടത്തിന്റെ കീഴിലുള്ള മുസ്ലിങ്ങളുടെ വംശഹത്യ അപകടത്തെക്കുറിച്ച് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയത്.
ഇന്ത്യയിൽ നിലവിലെ സ്ഥിതിഗതികൾ ഭയാനകമാണെന്നും ഒളിഞ്ഞിരിക്കുന്ന ഈ അപകടത്തെ ഉണർത്താൻ അന്താരാഷ്ട്ര സമൂഹം ഒന്നിക്കണമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. വംശഹത്യയെക്കുറിച്ചുള്ള തയ്യാറെടുപ്പ് തീർച്ചയായും ഇന്ത്യയിൽ നടക്കുന്നു. അസമിലെയും കാശ്മീരിലെയും മുസ്ലിങ്ങളെ ഉപദ്രവിക്കുന്നത് വംശഹത്യക്ക് തൊട്ടുമുമ്പുള്ള ഘട്ടമാണ്. അടുത്ത ഘട്ടം ഉന്മൂലനം. അതാണ് ഞങ്ങൾ വംശഹത്യ എന്ന് വിളിക്കുന്നതെന്നും ഡോക്ടർ ഗ്രിഗറി സ്റ്റാന്റൺ വ്യക്തമാക്കിയിരുന്നു. ലോകത്തിലെ വംശഹത്യയെയും മറ്റു കൂട്ടക്കൊലകളെയും പ്രവചിക്കാനും തടയാനും പ്രവർത്തിക്കുന്ന ജൈനോസൈഡ് വാച്ചിന്റെ സ്ഥാപക പ്രസിഡന്റാണ് ഡോക്ടർ ഗ്രിഗറി സ്റ്റാന്റൺ. മുസ്ലിങ്ങൾക്കെതിരായ അതിക്രമങ്ങളിലൂടെ അവരുടെ സാമൂഹിക സാമ്പത്തിക അവസ്ഥയെ ദുർബലമാക്കുക എന്നതും വംശഹത്യ ലക്ഷ്യമിടുന്നുണ്ടെന്നും ചർച്ചയിൽ പങ്കെടുത്ത ഇന്ത്യയിലെ അറിയപ്പെടുന്ന മനുഷ്യാവകാശ സംരക്ഷകയായ ടീസ്റ്റ സെറ്റൽവാഡ് വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യൻ മുസ്ലിങ്ങൾക്കിടയിൽ നിരന്തരമായ ഭയം, അരക്ഷിതാവസ്ഥ എന്നിവ വംശഹത്യയുടെ സാഹചര്യങ്ങൾ കെട്ടിപ്പടുക്കുന്നതിന് യോജിക്കുന്ന ഒന്നാണ്. ഇതാണ് ടിസ സെറ്റൽവാഡ് പറഞ്ഞത്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് മുസ്ലിങ്ങളുടെ അറിയപ്പെടുന്ന ശത്രുവാണ്. നിയമവിരുദ്ധമായ അറസ്റ്റുകളിലേക്കും വ്യാജ ഫ്രെയിമിങ്ങുകളിലേക്കും ഏറ്റുമുട്ടലിലൂടെ മുസ്ലിം സമുദായത്തെ ആസൂത്രിതമായി ലക്ഷ്യമിടുന്നതിന്റെ പ്രധാന ശില്പിയാണ്. ഗോമാംസം കച്ചവടം നടത്തിയെന്ന വ്യാജ ആരോപണത്തെ തുടർന്ന് നിരവധി മുസ്ലിങ്ങളെ ആൾക്കൂട്ടം ആക്രമിച്ചു കൊന്നിരുന്നുവെന്നും അന്നത്തെ ചർച്ചയിൽ വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.